ഓം ഗം ഗണപതയേ നമഃ. ഓം സം സരസ്വത്യൈ നമഃ. ഓം ഗും ഗുരുഭ്യോ നമഃ. എല്ലാ സുഹൃത്തുക്കൾക്കും എന്റെ വിനീതമായ നമസ്കാരം. ഇന്ന് ആത്മീയ ചിന്തനത്തിന്റെ മൂന്നാമത്തെ എപ്പിസോഡാണ്. ഇന്ന് 2024 ആഗസ്റ്റ് 3, കർക്കിടകം 19. എന്താണ് ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത? ഇന്നത്തെ ദിവസം കർക്കിടക വാവ് എന്നറിയപ്പെടുന്നു. എന്താണ് കർക്കിടകവാവ്? ഇത് ഈ ദിവസം ബലിതർപ്പണം നടത്തുന്നു. എന്തിനാണ് ബലിതർപ്പണം നടത്തുന്നത്? ആരാണ് ബലിയിടേണ്ടത്? ആർക്ക് വേണ്ടിയാണ് ബലിയിടേണ്ടത്? നമുക്ക് ഒന്ന് നോക്കാം. ഈ കർക്കിടകം എന്ന് പറയുന്നത് അമാവാസി, കർക്കിടകത്തിലെ അമാവാസിയാണ്. ഭൂമിയും ചന്ദ്രനും സൂര്യനും ഏതാണ്ട് ഒരേ രേഖയിൽ വരുന്ന സമയമാണ് കർക്കിടകവാവ് എന്ന് പറയുന്നത്. അതായത് ദക്ഷിണായനത്തിലെ ആദ്യത്തെ കറുത്ത വാവ്. ഇത് കർക്കിടക മാസം ചന്ദ്രന്റെ മാസം എന്ന് പറയും. അപ്പൊ ചന്ദ്രനെയാണ് പിതൃലോകമായി കണക്കാക്കുന്നത്. ഉത്തരായണം ഈശ്വരീയ കാര്യങ്ങൾക്കും ദക്ഷിണായനം പിതൃകാര്യങ്ങൾക്കുമാണ് ഉത്തമം. അപ്പൊ കർക്കിടക വാവ് ദിവസം പിതൃ ബലിയിടുന്നത് പിതൃക്കൾക്ക് ആത്മശാന്തി കിട്ടാനെന്ന് വിശ്വസിക്കുന്നു. അപ്പൊ നമ്മുടെ പൂർവികരെ അല്ലെങ്കിൽ പിതൃക്കളെ സ്മരിക്കുന്ന ദിവസമാണ് ഈ കർക്കിടക വാവ്. തിരക്ക് പിടിച്ച ജീവിതത്തിനിടയിൽ നമ്മളെ മരിച്ചുപോയ മാതാപിതാക്കളെ കുറിച്ചോ അല്ലെങ്കിൽ അതിനു മുമ്പുള്ള ആൾക്കാരെ പിതൃക്കളെ കുറിച്ചോ ഓർക്കാൻ ആർക്കും സമയം കിട്ടാറില്ല. മറ്റേ ഒരു ദിവസം ഇങ്ങനെ വച്ചിരുന്നാൽ ആ ദിവസമെങ്കിലും ആൾക്കാർ ഓർമ്മിക്കും. അതുമല്ല, മനുഷ്യരുടെ ഒരു വർഷമാണ് പിതൃക്കളുടെ ഒരു ദിവസം. അപ്പോൾ ഒരു വർഷത്തിലിട്ടാൽ പിതൃക്കൾക്ക് എല്ലാ ദിവസവും ഈ ബലി കിട്ടുന്നതാണ്. അപ്പോൾ അവരെക്കുറിച്ച് നമ്മൾ എന്നും ഓർമ്മിച്ചില്ലെങ്കിലും വർഷത്തിൽ ഒരിക്കലെങ്കിലും നമുക്ക് ഓർമ്മിക്കാനുള്ള അവസരമാണിത്. അപ്പൊ നമ്മുടെ പൂർവികർക്ക് വേണ്ടി, അതായത് നിങ്ങളെ നിങ്ങളാക്കിയവർക്ക് വേണ്ടി, ഈ ലോകത്തിൽ ജീവിക്കാൻ അവകാശം തന്നവർക്ക് വേണ്ടി ഒരു 5 മിനിറ്റ് നമ്മൾ ഒന്ന് ചെലവാക്കിക്കൂടെ? അവർക്ക് വേണ്ടി അക്ഷതം, പുഷ്പം, ജലം മുതലായ പദാർത്ഥമെടുത്ത് മന്ത്രം ചൊല്ലി ആത്മാർത്ഥമായി അർപ്പിക്കുന്ന ദിവസമാണ് കർക്കടകവാവ്. അപ്പോൾ ആ ബലിതർപ്പണം നടത്തുമ്പോഴെങ്കിലും നമുക്ക് അവരെക്കുറിച്ച് ഓർമ്മിക്കാൻ സാധിക്കും. ഇനി അവർക്ക് വേണ്ടിയാണോ ബലിയിടുന്നത്? ആരാണ് ബലിയിടേണ്ടത്? അച്ഛനും അമ്മയും മരിച്ചവരെ മാത്രമാണോ ബലിയിടുന്നത്? അല്ല, എല്ലാവരും ബലിയിടണം. കാരണം അച്ഛനും അമ്മയ്ക്കും വേണ്ടി മാത്രമല്ല, അതിനു മുമ്പേ ഉള്ളവർക്കും വേണ്ടിയാണ് ബലിയിടുന്നത്. കാരണം പറയാം എന്തുകൊണ്ടാണ് നമ്മൾ അങ്ങനെ ബലിയിടുന്നത്, ആർക്ക് വേണ്ടിയാണ് ബലിയിടുന്നത്. നമ്മുടെ ഉള്ളിൽ പൂർവികരുടെ ചൈതന്യമുണ്ട്, അല്ലെങ്കിൽ ജീനുകളുണ്ട്. ആധുനിക വൈദ്യശാസ്ത്രം അത് അംഗീകരിക്കുന്നതാണ്. അപ്പോൾ സത്യത്തിൽ മരിക്കാത്ത നമ്മുടെ ഉള്ളിലുള്ള ചൈതന്യത്തിന് വേണ്ടിയാണ് നമ്മൾ ബലിയിടുന്നത്, മരിച്ചു പോയവർക്ക് വേണ്ടി അല്ല. പകരം തനിക്ക് വേണ്ടിയും തൻ്റെ ഉള്ളിലെ ചൈതന്യത്തിനും വേണ്ടിയാണ് ബലി അർപ്പിക്കുന്നത്. നമ്മുടെ ഈ ശരീരം ലഭിച്ചത് അച്ഛൻ്റെയും അമ്മയുടെയും ഓരോ സെല്ലിൽ നിന്നാണല്ലോ. അപ്പൊ അവയ്ക്ക് പുറകിൽ സങ്കീർണമായ ജനറ്റിക് ഘടകങ്ങളും ഉണ്ട്. ആധുനിക ശാസ്ത്രം പറയുന്നത് ഒരാളുടെ ശരീരത്തിൽ 32 തലമുറ വരെയുള്ള ജീനുകൾ ഉണ്ടെന്നാണ്. അല്ലാതെ അച്ഛൻ്റെ അമ്മയും മാത്രം ജീനുകൾ അല്ല. അപ്പോൾ 32 തലമുറ വരെയുള്ള ജീനുകളുണ്ട്. ഇതിലും തന്നെ 7 തലമുറ വരെ സജീവമായുണ്ട്. അതാണ് ചില കുട്ടികളെ കാണുമ്പോൾ ചില കുട്ടികളുടെ അച്ഛനമ്മമാർ നല്ല കറുപ്പായിരിക്കും, കുട്ടികളാണെങ്കിലോ നല്ല വെളുത്ത കുട്ടികളായിരിക്കും. അപ്പം ആളുകൾ മറ്റു പലതും പറയും. അതിന് കാരണം എന്തായിരിക്കും? ഇവരുടെ ജീനായിരിക്കൂല, അവരുടെ അപ്പൂപ്പന്മാരുടെയോ മുതുമുത്തച്ഛന്മാരുടെയോ ജീനായിരിക്കും. അപ്പൊ അങ്ങനെയുള്ള സ്വഭാവ വിശേഷങ്ങൾ ചിലപ്പോൾ അച്ഛൻ്റെയോ അമ്മയുടെയോ സ്വഭാവ വിശേഷം കുട്ടിക്ക് കാണുകയില്ല. കാരണം ആ ജീനുകൾ വന്നിരിക്കുന്നത് അതിനു മുമ്പുള്ള തലമുറയിൽ നിന്നാണ്. അപ്പോൾ 7 തലമുറ വരെ സജീവമായിട്ട് ഓരോരുത്തരിലും കാണും. അപ്പൊ നമ്മൾ ബലിയിടുന്നത് ഈ 7 തലമുറയ്ക്ക് അല്ലെങ്കിൽ അതിന് മുമ്പുള്ള തലമുറയ്ക്കും കൂടെ വേണം ബലിയിടേണ്ടത്. പിന്നെ അടുത്ത തലമുറയ്ക്ക് ഈ അറിവ് പകർന്നു കൊടുക്കാനുമാണ്. അപ്പൊ നമ്മൾ ഓരോ ആചാരങ്ങൾ അനുഷ്ഠിച്ചു പോരുകയാണ് അല്ലേ? അത് പണ്ടുള്ളവർ അനുഷ്ഠിച്ചു വരുന്ന ആചാരങ്ങൾ നമ്മളും ഇന്നും അനുഷ്ഠിക്കുന്നു. അതൊന്നും തെറ്റായിട്ടുള്ളതല്ല. അപ്പം ബലിയിടുന്നത് ആ പിതൃക്കളെ ഉദ്ദേശിച്ച് ആണെങ്കിലും നമ്മുടെ ഉള്ളിലുള്ള ആ ചൈതന്യത്തിന് തന്നെയാണ് നമ്മൾ ബലിയിടുന്നത്.
അപ്പൊ തൻ്റെ ഉള്ളിൽ തൻ്റെ പൂർവികർ ഉണ്ട് എന്ന് ഉറപ്പ് വരുത്താൻ കൂടിയാണ് ബലിയിടുന്നത്. ഇനി ബലികർമ്മം ചെയ്യുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? പൂക്കളൊക്കെ എടുത്ത് നെഞ്ചിനോട് ചേർത്ത് വച്ചിട്ടാണ് മന്ത്രം പറഞ്ഞിട്ട് അർപ്പിക്കുന്നത്, അല്ലേ? അപ്പോൾ ആവാഹനം നടക്കുന്ന എവിടെയാണ്? നമ്മുടെ ഉള്ളിൽ തന്നെയല്ലേ? അപ്പോ ആവാഹിക്കുന്ന ആരെയാണ്? സ്വന്തം ബോധത്തെയല്ലേ, ചൈതന്യത്തെയല്ലേ? ഈ ചൈതന്യം എവിടുന്നാണ് വന്നത്? ഇത് പൂർവികരുടെ ചൈതന്യമാണ്. അപ്പോ അവരെ ഓർമ്മിച്ച് നമ്മൾ ബലിയിടണ്ടേ? ശരിക്കും ബലിയിടുന്നത് ആ പൂർവികർക്ക് വേണ്ടിയാണെങ്കിലും നമ്മുടെ ആ ഐശ്വര്യത്തിന് വേണ്ടി തന്നെയാണ്, നമ്മുടെ ഗുണങ്ങൾക്ക് തന്നെയാണ് ഇടുന്നത്. അപ്പം നമ്മുടെ ബോധത്തെ പരിമിതമായ അവസ്ഥയിൽ നിന്ന് പ്രപഞ്ചത്തോളം എത്തിക്കുന്ന ഒരു പൂജയാണ് ഈ ബലികർമ്മം എന്ന് പറയുന്നത്. ഇത് തന്നെയാണല്ലോ എല്ലാ ആത്മീയ വഴികളുടെയും ലക്ഷ്യം എന്ന് പറയുന്നത്. നമ്മൾ ആത്മീയം എന്ന് പറഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യണം? നമ്മുടെ ആ ചൈതന്യം, ഉള്ളിലുള്ള ആ ചൈതന്യത്തെ ഉത്തേജിപ്പിക്കുക. എല്ലാവരുടെ ഉള്ളിലും ചൈതന്യമുണ്ട്, പക്ഷെ അവിടെ അത് ഉറങ്ങിക്കിടക്കുകയാണ്, അല്ലേ? അപ്പൊ അതുകൊണ്ട് ബലിയിടുന്നത് മാതാപിതാക്കൾ മരിച്ചവർ മാത്രമല്ല, എല്ലാവരും ബലിയിടണം. അത് മുഴുവൻ പിതൃ പരമ്പരയെ കണക്കിലെടുത്തുകൊണ്ട് വേണം ബലിയിടേണ്ടത്. അപ്പൊ അങ്ങനെ പൂർവികർക്ക് വേണ്ടി, നമ്മെ നാമാക്കിയ നമ്മുടെ പൂർവികർക്ക് വേണ്ടി ബലികർമ്മങ്ങൾ ചെയ്യുന്നു. അപ്പൊ കർക്കിടക മാസത്തിലെ കറുത്ത വാവ് ദിവസമാണ് കർക്കിടക വാവ് അഥവാ പിതൃദിനം എന്നറിയപ്പെടുന്നത്. അപ്പൊ ഇത് പിതൃബലിക്കും അതുപോലെ തന്നെ തർപ്പണത്തിനും പ്രസിദ്ധമായ ദിവസമാണ്. അന്ന് ബലിയിട്ടാൽ പിതൃക്കൾക്ക് ആത്മശാന്തി ലഭിക്കുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മൾ ഒരു ദിവസം ഇടുന്നുള്ളൂ. ആ കാരണം എന്താണ്? നേരത്തെ പറഞ്ഞു, നമ്മുടെ ഒരു വർഷം എന്ന് പറയുന്നത് പിതൃക്കൾക്ക് ഒരു ദിവസമാണ്. അപ്പോൾ പിതൃക്കൾക്ക് പ്രാധാന്യമുള്ള ദക്ഷിണായനത്തിലെ ആദ്യത്തെ അമാവാസിയാണ് കർക്കിടകത്തിൽ വരുന്നത്. അപ്പൊ അതുകൊണ്ട് ആ കർക്കിടക വാവുബലി പ്രാധാന്യമുള്ളതായി കരുതുന്നു. ഇനി എവിടെയാണ് ഇടുന്നത്? സാധാരണ മഹാവിഷ്ണു ക്ഷേത്രത്തിലോ അല്ലെങ്കിൽ മഹാദേവന്റെ ക്ഷേത്രത്തിലോ ആണ് ബലികർമ്മങ്ങൾ നടത്തുന്നത്. അപ്പൊ തലേ ദിവസം വ്രതമെടുത്ത് അമാവാസി ദിവസം കുളിച്ച് ഈറനണിഞ്ഞ് മരിച്ചു മൺപറഞ്ഞു പോയ വ്യക്തികളെ മനസ്സിൽ സങ്കല്പിച്ച് ഭക്തി പുരസരം ബലിയിടും. എള്ള്, പൂവ്, ചോറ് അല്ലെങ്കിൽ ഉണക്കലരി ഉൾപ്പെടെയുള്ള പൂജാദ്രവ്യങ്ങൾ കൊണ്ടാണ് ബലിതർപ്പണം നടത്തുന്നത്. എന്നിട്ട് ബലിതർപ്പണം നടത്തിയിട്ട് കാക്കയ്ക്കും അത് കൊടുക്കുന്നുവെന്ന് വിശ്വാസത്തിൽ കൊടുക്കുന്നു. അതിനുള്ള കാര്യം പറയാം.
അപ്പോൾ നമ്മൾ സാധാരണ അപ്പോൾ എവിടെയൊക്കെ ഇടും? മഹാദേവ ക്ഷേത്രം, പിന്നെ ക്ഷേത്രക്കടവുകളിലിടും അല്ലേ? പല പ്രസിദ്ധമായത് ആലുവയിൽ മഹാശിവരാത്രി മണപ്പുറമാണ്. പിന്നെ തിരുവനന്തപുരത്ത് തിരുവല്ലം പരശുരാമ ക്ഷേത്രം, തിരുനാവ നാവ മുകുന്ദ ക്ഷേത്രം, ദക്ഷിണകാശി എന്ന് അറിയപ്പെടുന്ന പെരുമ്പാവൂർ ചേലാമറ്റ ശിവക്ഷേത്രം, വയനാട് തിരുനെല്ലി മഹാവിഷ്ണു ക്ഷേത്രം, വർക്കല പാപനാശം ജനാർദ്ദന സ്വാമി ക്ഷേത്ര പാപനാശം, പിന്നെ ചാവക്കാടിനടുത്ത് പഞ്ചവടി ശ്രീ ശങ്കരനാരായണ മഹാക്ഷേത്രം, കൊല്ലം തിരുമുല്ലവാരം മഹാവിഷ്ണു ക്ഷേത്രം തുടങ്ങിയവ കേരളത്തിലെ പ്രധാനപ്പെട്ട ബലിതർപ്പണ കേന്ദ്രങ്ങളാണ്. അപ്പോൾ ഇവിടെ നമ്മൾ ബലിയിടുമ്പോൾ പിതൃപുണ്യം ലഭിക്കാനാണ് ഈ ദക്ഷിണായനത്തിലെ ചടങ്ങ് കൂടുതൽ അനുയോജ്യമായിരിക്കുന്നത്. ഇനി മരിച്ച ആളിന്റെ ഏതെങ്കിലും ഒരു ആണ്ടുബലി മുടങ്ങിയിട്ടുണ്ടെങ്കിൽ അതിന്റെ പരിഹാരം കൂടി ആയിട്ടാണ് കർക്കിടക ബലി കണക്കാക്കുന്നത്. അപ്പൊ അവിടെ ദർഭ, എള്ള്, അരി, ചെറുള, കറുക, വെളുത്ത പൂവ്, തുളസി, ചന്ദനം, ജലം, വാഴയില എന്നിവയാണ് പ്രധാന ബലികർമ്മത്തിന് ഉപയോഗിക്കുന്നത്. അപ്പൊ ഈ ബലികർമ്മം ചെയ്തിട്ട് ബലിക്കാക്ക എടുത്താൽ പിതൃക്കൾക്ക് സന്തുഷ്ടരായി എന്ന് നമുക്കൊരു വിശ്വാസമുണ്ട് അല്ലേ? അപ്പോ പിതൃക്കളാണ് ബലിക്കാക്കയുടെ രൂപത്തിൽ വരുന്നത് എന്നും വിശ്വസിക്കുന്നു. അപ്പൊ സാധാരണ കാണുന്ന രണ്ടു തരം കാക്കയിൽ വലിയ കാക്കയാണ് ബലിക്കാക്ക എന്ന് പറയുന്നത്. അപ്പോൾ ഇതിന്റെ ഉദ്ദേശം എന്താണ്? എന്താണ് ഇതിന്റെ സന്ദേശം എന്ന് പറഞ്ഞാൽ, ഭൂമിയിലെ ഓരോ ജീവിക്കും പ്രാധാന്യമുണ്ട്. ജീവികൾക്ക് നമുക്ക് തന്നെ ഇപ്പോ പരസ്പര സഹായമില്ലാതെ ജീവിക്കാൻ സാധിക്കുകയില്ല എന്നുള്ള പ്രകൃതി പാഠമാണ് ഇതിലൂടെ പറഞ്ഞു തരുന്നത്. പിന്നെ കാക്കയ്ക്ക് തന്നെ എന്താണ് കൊടുക്കുന്നത്? കാക്ക എന്ന് പറയുന്നത് പരിസരം വൃത്തിയാക്കുന്ന ഒരു ജീവിയാണ്. പരിസരത്തിലെ എന്ത് അഴുക്ക് വസ്തുക്കൾ കിടന്നാലും കാക്ക കൊത്തി തിന്നോളും. അപ്പൊ പരിസരം വൃത്തിയാക്കുന്നതാണ്. പിന്നെ രാവിലെ പലയിടത്തും കാക്കകൾ വിളി കേൾക്കുമ്പോഴാണ് പലരും ഉണരുന്നത്. അപ്പൊ ആൾക്കാരെ വിളിച്ച് ഉണർത്തുന്നതും കാക്കയാണ്. അപ്പൊ കാക്കയെ അങ്ങനെ പ്രധാനമായിട്ട് കരുതി കൊടുക്കുന്നു. അങ്ങനെയല്ല, എല്ലാ ജീവികൾക്കും, ആ പ്രകൃതിയിലുള്ള എല്ലാ ജീവികൾക്കും, ഇപ്പൊ കാക്ക മാത്രമല്ല, മറ്റു ചെറിയ പക്ഷികളൊക്കെ വന്ന് അത് കഴിക്കും, മറ്റു ജന്തുക്കളും ഒക്കെ വന്ന് കഴിക്കാം ഈ ബലിതർപ്പണം ചെയ്യുന്ന സ്ഥലത്തുനിന്ന്. അപ്പൊ അങ്ങനെ മറ്റുള്ള ജീവികൾക്ക് കൂടെ പ്രാധാന്യം കൊടുക്കുന്നു. അതിന് കാരണം ഭഗവാൻ ഭഗവത്ഗീതയിൽ പറയും, സഹയജ്ഞാ പ്രജാ സൃഷ്ട്വാ പുരോവാച പ്രജാപതി അനേന പ്രസവക്ഷിത്വം ഏഷവോസ്തിഷ്ഠ കാമധു ദേവാൻ ഭാവയതാനേന ദേവാ ഭാവയന്തു വാ പരസ്പരം ഭാവയന്ത ശ്രേയഃപരമവാപ്സ്യതാം. അതായത് ബ്രഹ്മാവ് സൃഷ്ടിച്ചപ്പോൾ യജ്ഞങ്ങളോടുകൂടിയാണ് സൃഷ്ടിച്ചത്, പ്രജകളെ സൃഷ്ടിച്ചത്. എന്നിട്ട് പറഞ്ഞു, ഈ യജ്ഞം കൊണ്ട് നിങ്ങൾ അഭിവൃദ്ധി പ്രാപിക്കുവിൻ. എന്താണ് യജ്ഞം? ഈശ്വരാർപ്പണമായി ചെയ്യുന്ന എല്ലാ കർമ്മങ്ങളെയും യജ്ഞമെന്ന് പറയാം. ഏത് കർമ്മമായിരുന്നാലും നമ്മൾ എന്ത് ചെയ്യണം? ഈശ്വരാർപ്പണമായി ചെയ്യുക. അപ്പൊ നമ്മൾ തെറ്റൊന്നും ചെയ്യുകയില്ല. അപ്പൊ അതാണ് യജ്ഞമെന്ന് പറയുന്നത്. അപ്പോ ഈ യജ്ഞം നമുക്ക് പ്രകൃതിക്ക്, നമ്മൾ ദേവന്മാർക്കായി യജ്ഞം കൊടുക്കുന്നു എന്ന് പറഞ്ഞാൽ പ്രകൃതിക്ക്, ഇപ്പൊ പ്രകൃതിയെ നമ്മൾ സംരക്ഷിച്ചാൽ പ്രകൃതി തിരിച്ചും നമ്മളെ സംരക്ഷിക്കും. ഈ യജ്ഞം കൊണ്ട് ദേവന്മാരെ സന്തോഷിപ്പിക്കുവിൻ എന്ന് പറഞ്ഞാൽ എന്താണ്? ദേവന്മാരെ സന്തോഷിപ്പിക്കുക എന്ന് വെച്ചാൽ പ്രകൃതിയെ സന്തോഷിപ്പിക്കുക. അതായത് പ്രകൃതിക്ക് കോട്ടം തട്ടാതെ നമ്മൾ പ്രകൃതിയെ സംരക്ഷിക്കുക. അപ്പോൾ പ്രകൃതി എന്ത് ചെയ്യും? മഴയിലൂടെ മറ്റും നമുക്ക് അന്നം തരും. അപ്പൊ നമ്മൾ ഒരു ഉരുള ചോറ് തന്നെയാണ്. ആ ഒരു ഉരുള ചോറിൽ എത്ര പേരുടെ ശ്രമഫലം ഉണ്ടായിരിക്കും? ഒന്ന് ആലോചിച്ച് നോക്കുക. ഇപ്പൊ സൂര്യന്റെ ചൂട് കൊണ്ട് സമുദ്രത്തിലെ ജലം ആവിയായി പോകും. അത് മുകളിലോട്ട് പോയി തണുത്ത് മേഘമായി മഴയായി താഴോട്ട് വരുന്നു. അങ്ങനെ സസ്യജാലങ്ങൾ ഉണ്ടാകുന്നു. പിന്നെ ഇത് കൃഷി ചെയ്യണമെങ്കിൽ കർഷകർ വേണം. പിന്നെ ഇത് പല പ്രോസസ്സ് നടന്നല്ലേ നമ്മളെ അടുത്ത് അരിയായിട്ടെത്തുന്നത്. അതുപോലെ ഓരോ കാര്യങ്ങളും. അപ്പോൾ എത്ര ആളുകളുടെ ശ്രമഫലമായിട്ടാണ് നമ്മൾ ചോറ് അല്ലെങ്കിൽ ആഹാരം അല്ലെങ്കിൽ സദ്യ കഴിക്കുന്നത്. അപ്പൊ എല്ലാ പേരെയും നമ്മൾ ആ ഓർമ്മിക്കുന്ന ദിവസമാണ്. അപ്പൊ അത് ഒരു സന്ദേശമാണ്. നമുക്ക് പരസ്പര സഹായമില്ലാതെ ജീവിക്കാൻ ആകുകയില്ല. അപ്പൊ നമ്മൾ മറ്റു ജീവികളെയും കൂടി പരിഗണിക്കണം. സാധാരണ ചില സ്ഥലത്തൊക്കെ എന്ത് ചെയ്യും? ഇത് ഭക്ഷണമെല്ലാം പാകം ചെയ്ത് വെച്ചിട്ട് ഒരു ഇലയിലെല്ലാം കോരി കൊണ്ടുവന്ന് കാക്കയ്ക്ക് കൊടുക്കും. അപ്പോൾ കാക്കയെ ഒരു പക്ഷി ഇങ്ങനെ നമ്മൾ സങ്കല്പിച്ച് വെച്ചിട്ടുണ്ടെന്നേ ഉള്ളൂ. അല്ലാതെ ആയാലും നമ്മൾ എന്ത് സാധനം ഉണ്ടാക്കിയാലും ഒരു ഇലയിൽ വെച്ച് വെളിയിൽ കൊണ്ടുവച്ചാൽ മറ്റ് പക്ഷിമൃഗാദികൾ എല്ലാം അത് കഴിക്കും. അപ്പോൾ നമ്മൾ മറ്റുള്ളവരുടെ കാര്യവും കൂടെ ഒന്ന് ശ്രദ്ധിക്കാൻ വേണ്ടിയും കൂടെയാണ് ഇത്. അപ്പോൾ നമ്മുടെ യഥാസമയത്ത് പൂർവികരെ സ്മരിച്ച് നമ്മൾ ജലവും ഭക്ഷണവും ശ്രാദ്ധമായി നൽകണം.
മഹാഭാരതത്തിൽ ഒരു കഥയുണ്ട്. പിതൃതർപ്പണം ചെയ്യാത്ത കർണനെ കേട്ടിട്ടുണ്ടല്ലോ. മഹാഭാരതത്തിൽ വീരചരമം പ്രാപിച്ച കുന്തിയുടെ മൂത്ത പുത്രനായ കർണൻ അവസാനം വീരചരമം പ്രാപിക്കുമ്പോൾ സ്വർഗത്തിലെത്തുമെന്നല്ലേ പറയുന്നത്. അപ്പൊ സ്വർഗത്തിലെത്തി. പക്ഷേ അവിടെ ചെന്നപ്പോൾ കർണന് ഭക്ഷിക്കാൻ കൊടുത്തത് സ്വർണമായിരുന്നു. അപ്പൊ ഇതിന്റെ കാരണം കർണൻ ചോദിച്ചു. അപ്പോൾ ദേവേന്ദ്രൻ പറഞ്ഞത്, കർണൻ യഥാവിധി പിതൃപൂജ ചെയ്തിട്ടില്ല, സ്വർണം ധാരാളമായി ദാനം ചെയ്തു, അതുകൊണ്ട് ഭക്ഷണമായി ലഭിച്ചത് എന്താണ്? സ്വർണമാണ്. അപ്പൊ യഥാസമയത്ത് നമ്മൾ പൂർവികരെ സ്മരിച്ച് ജലവും ഭക്ഷണവും ശ്രാദ്ധമായി നൽകണം. അങ്ങനെ കഴിയാതെ പോയ കർണന് സ്വർഗത്തിൽ നിന്ന് ശ്രാദ്ധ ചടങ്ങ് നടത്താനായി തിരിച്ചു ഭൂമിയിലേക്ക് വരേണ്ടി വന്നു. അപ്പൊ ഈ പിതൃക്കളും പിതൃലോകവും എല്ലാം പുരാണങ്ങളിൽ പ്രതിപാദിക്കുന്നുണ്ട്. സ്വർഗലോകം കാത്തിരിക്കുന്ന പിതൃലോകത്തിലെ ആത്മാക്കളുടെ മുക്തിക്ക് വേണ്ടിയാണ് പിതൃതർപ്പണം നടത്തുന്നത് എന്ന് പറയുന്നു. പുത്രൻ വേണം പിതൃപക്ഷകാലത്ത് ശ്രാദ്ധം നടത്തേണ്ടതെന്ന് പറയും. ഗരുഡ പുരാണത്തിൽ ഇത് പറയും. മാർക്കണ്ഡേയ പുരാണം പറയുന്നത് ഗുണം, അറിവ്, ധനം, ആയുസ്, സ്വർഗം എന്നിവ പിതൃതർപ്പണത്തിന്റെ ഫലങ്ങൾ ആണ്. അപ്പോൾ പിതൃതർപ്പണം നമ്മൾ നടത്തിയാൽ നമുക്ക് തന്നെയാണ് ഗുണം കിട്ടുന്നത്, അഭിവൃദ്ധി കിട്ടുന്നത്. ഇനി ഈ തർപ്പണം നടത്തുമ്പോൾ സംസ്കൃത മന്ത്രങ്ങളൊക്കെ പറയും. അപ്പോൾ ഈ സംസ്കൃത മന്ത്രങ്ങൾ പലർക്കും മനസ്സിലാവില്ല, അല്ലേ? അപ്പോൾ നമ്മൾ ഈ സംസ്കൃതം അറിഞ്ഞുകൂടാ, അയ്യോ എന്താണോ പറയണേ, ഇതിലൊന്നും വിഷമിക്കേണ്ട. നമ്മൾ ആത്മാർത്ഥമായി എടുത്തിട്ട് ജലവും പൂവും എടുത്തിട്ട് എൻ്റെ അപ്പൂപ്പൻ അമ്മൂമ്മമാരെ, മുതുമുത്തശ്ശന്മാരെ, അച്ഛനമ്മമാരെ, മുത്തശ്ശിമാരെ ഇത് സ്വീകരിച്ചാലും എന്ന് മനസ്സിൽ ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചാൽ മതി, അത്രയും മതിയാകും. അപ്പൊ നമ്മൾ എവിടെ ഇരുന്നാലും ശരി, നമുക്ക് ആലുവ മണപ്പുറത്തോ അല്ലെങ്കിൽ പരശുരാമ ക്ഷേത്രത്തിലോ പോകണമെന്നില്ല, വീട്ടിലിരുന്ന് വേണമെങ്കിലും ചെയ്യാവുന്നതാണ്. എവിടെ ചെയ്താലും നമ്മുടെ മനസ്സ് നമ്മുടെ ആ ഉള്ളിലുള്ള ആത്മസ്വരൂപത്തെ അറിഞ്ഞിരിക്കണം. നാം എങ്ങനെ വന്നു, നമ്മളെ നാം ആക്കിയത് ആരാണ് എന്നുള്ള ബോധം നമ്മളുടെ ഉള്ളിൽ ഉണ്ടായിരിക്കണം. അപ്പോൾ ഇത് ജപിക്കുന്ന മന്ത്രങ്ങൾ കുറേ ഇങ്ങനെ പറയും. അപ്പോൾ അത് ഇപ്പം നമ്മൾ മനസ്സിലാക്കി വെക്കണമെന്നൊന്നുമില്ല. അപ്പം അത് തുടങ്ങുന്നത് ആ ബ്രഹ്മണോ യേ പിതൃവംശജാത മാതൃദ്ധതാ വംശഭവ മദീയ വംശ ദ്വയേസ്മിൻ മമ ദാസഭൂതഭൃത്യ തഥൈവ ആശ്രിത സേവകാശ്ച മിത്രാണി സഖ്യപശവശ്ച വൃക്ഷ അദൃഷ്ടാശ്ച ദൃഷ്ടാശ്ച കൃതോപകാര ജന്മാന്തരേ മമ. ഇങ്ങനെയൊക്കെ പറയും. എന്ന് പറഞ്ഞാൽ ഇതിന്റെ അർത്ഥം എന്താണ്? ഈ ലോകത്ത് എൻ്റെ അച്ഛനെയും അമ്മയുടെയും വംശത്തിൽ ജനിച്ചതും, അതായത് അച്ഛൻ്റെയും അമ്മയുടെയും വംശത്തിൽ ജനിച്ചവരും ഞാനുമായി നേരിട്ടും അല്ലാതെയും ബന്ധമുള്ളവരും, പിന്നെ കഴിഞ്ഞ ജന്മത്തിൽ എൻ്റെ ദാസന്മാരായിരുന്നവരും എന്നെ സഹായിച്ചവരും, പിന്നെ ഞാൻ ആശ്രയിച്ച സമസ്ത ജീവജാലങ്ങൾക്കും ജന്തുക്കൾക്കും എല്ലാ പേർക്കും വേണ്ടി ഇതാ ഞാൻ അന്നവും പുഷ്പവും ജലവും ഇതാ സമർപ്പിക്കുന്നു എന്ന് പ്രാർത്ഥിച്ച് സമർപ്പിച്ചാൽ മതിയാവും. അല്ലാതെ നമ്മൾ സംസ്കൃത മന്ത്രങ്ങളൊന്നും പറയണമെന്നൊന്നുമില്ല. അപ്പോ അങ്ങനെ പിതൃബലി നമ്മൾ നടത്തുന്നത് ആർക്ക് വേണ്ടിയാണ്? നമുക്ക് വേണ്ടി തന്നെയാണ് എന്നുള്ള ബോധം ഉണ്ടായിരിക്കണം. അപ്പൊ ആധ്യാത്മ രാമായണം കിളിപ്പാട്ടില് നമ്മൾ കണ്ടിട്ടുണ്ട്, രാമകഥയിൽ പല സന്ദർഭങ്ങളിലും തിലോദക സമർപ്പണം വരുന്നുണ്ട്. ദശരഥ മഹാരാജാവിന്റെ സംസ്കാര കർമ്മം നടന്ന് അതിനുശേഷം അച്ഛന്റെ മരണവിവരം അറിഞ്ഞ സാക്ഷാൽ ശ്രീരാമൻ ഗംഗാതീരത്ത് പിതൃതർപ്പണം നടത്തി എന്ന് പറഞ്ഞു. അപ്പോൾ അത് ഏത് നമ്മൾ എന്താണോ കഴിക്കുന്നത് അത് കൊടുത്താൽ മതി. ഇപ്പൊ കാട്ടിൽ എന്താണോ കിട്ടുന്നത് അത് അവിടെ പറയും, യാതൊരന്നം താൻ ഭുജിക്കുന്നതും അത് സാദരം നൽകി പിതൃക്കൾക്കുമെന്നല്ലോ വേദസ്മൃതികൾ വിധിച്ചതെന്നോർക്ക നീ. അപ്പം വേദസ്മൃതികൾ പറയുന്നത് നമ്മൾ എന്താണോ കഴിക്കുന്നത് അത് തന്നെയാണ് പിതൃക്കൾക്കും തർപ്പണമായി കൊടുക്കേണ്ടത് എന്ന് രാമായണവും പറയും. നമ്മെ നാമാക്കിയ പുണ്യാത്മാക്കളുടെ ഓർമ്മയ്ക്ക് മുൻപിൽ തിലോദകം സമർപ്പിക്കണമെന്ന് രാമായണവും പറയുന്നു. അപ്പൊ അങ്ങനെ നമ്മെ നാമാക്കിയ മൺമറഞ്ഞുപോയ പൂർവികരാണ് എന്നുള്ള സത്യം തിരിച്ചറിയുക. അതാണ് ബലിതർപ്പണത്തിന്റെ സന്ദേശം. അപ്പൊ നമ്മെ നാം ആക്കിയത് മൺമറഞ്ഞു പോയ ആ പൂർവികന്മാരാണ്. ആ സത്യം നമ്മൾ തിരിച്ചറിയുക. പിന്നെ ആ തിരിച്ചറിവുണ്ടായാൽ അഹന്തയ്ക്കും ദമ്പിനുമൊന്നും സ്ഥാനമില്ല. അപ്പൊ ഞാനാണ് വലുതെന്നുള്ള ഇല്ല. അപ്പോ അവരുടെ ജീനുകളാണ് നമ്മളിൽ കിടക്കുന്നത് അല്ലേ? അതുകൊണ്ടാണ് നമുക്കിതുപോലെ ഐശ്വര്യമൊക്കെ ഉണ്ടാകുന്നത്. അപ്പോ പൂർവികരുടെ ഓർമ്മയ്ക്ക് മുൻപിൽ ഒരു നിമിഷം അർപ്പിക്കുന്ന ശ്രദ്ധാഞ്ജലി നമുക്ക് നൽകുന്നത് ആ തിരിച്ചറിവ് തന്നെയാണ്. ആ അറിവ് നേടിയാലോ പിന്നെയുള്ളത് സത്യത്തിൻ്റെയും വിനയത്തിൻ്റെയും വഴികൾ മാത്രമാണ്.
അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ഈ ദിവസം എല്ലാവർക്കും പിതൃസ്മരണ ഉണ്ടാകട്ടെ, അതുപോലെ ഈശ്വര അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ വർഷത്തിൽ ഒരു ദിവസമെങ്കിലും നമ്മൾ ആ പിതൃക്കളെ സ്മരിക്കുക. നമ്മെ നാമാക്കിയ പിതൃക്കളെ സ്മരിക്കുന്ന ആ ദിവസമാണ് ഇന്നത്തെ ദിവസം. അത് നമുക്ക് നന്മയ്ക്ക് വേണ്ടിയാണ് നമ്മൾ ചെയ്യുന്നത് കൂടെ ഓർക്കുക. എല്ലാവർക്കും ഈശ്വരാനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ നിർത്തുന്നു. എല്ലാവർക്കും നന്മയുണ്ടാകട്ടെ. എല്ലാവർക്കും നമസ്കാരം. നല്ല വാക്കു ചൊല്ലണം, നന്മ ചെയ്തു വാഴണം, നാമഘോഷമെന്നുമെന്റെ നാവിലായി വന്നിടണം. നല്ല ചിന്തയേകണം, മനസ്സ് ശുദ്ധമാക്കണം, നിത്യനായ ചിത്പ്രകാശ രൂപനെ വണങ്ങണം. പൊൻചിലമ്പു കൊഞ്ചിടുന്ന പിഞ്ചുപാദമോർക്കണം, ആ പദാബ്ജം തന്നിലായി സദാ നമിച്ചിടുന്നു ഞാൻ. ആ പദാബ്ജം തന്നിലായി സദാ നമിച്ചിടുന്നു ഞാൻ. ആ പദാബ്ജം തന്നിലായി സദാ നമിച്ചിടുന്നു ഞാൻ. ഹരി ഓം തത്സത്. ഹരി ഓം തത്സത്. ഹരി ഓം തത്സത്.